നമസ്കാരം, നമ്മുടെ ചിഹ്നത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വളാഞ്ചേരി നഗരസഭയിലെ ഇരുപത്തിമൂന്നാം ഡിവിഷൻ കാട്ടിപ്പരുത്തിയിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സി എം റിയാസിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം നമുക്കൊപ്പമുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം റിയാസ്.
സ്വാഗതം.
വരൂ, നമുക്കിങ്ങനെ നടന്നുകൊണ്ട് സംസാരിക്കാം.
ഓക്കെ.
ആ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾക്ക് മുൻപ് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കൃഷിയെ പറ്റിയാണ്. ജനിച്ചു വളർന്ന് തൊട്ട് തന്നെ കൃഷിയുടെ ഒപ്പം ജീവിതം കൃഷിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചൊരു വ്യക്തി കൂടിയാണ് താങ്കൾ. പുതുതലമുറ കൃഷിയിലേക്ക് ഉള്ള ഒരു കടന്നുവരവിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഒന്നാമത് നമ്മുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞത് തന്നെ ഒരു പരങ്ക പരമ്പരാഗതമായിട്ട് കാട്ടിപ്പരുത്തി പ്രദേശം നമ്മുടെ വളാഞ്ചേരി നഗരസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ നെൽകൃഷി നടത്തപ്പെടുന്നൊരു മേഖലയാണ്. നമുക്ക് പരമ്പരാഗതമായിട്ട് നമ്മുടെ കുടുംബത്തിൽ തന്നെ അങ്ങനെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുന്നോട്ട് വെച്ചിട്ട് തന്നെയാണ് ആ കൃഷിയിൽ അന്ന് തന്നെ ചെറുപ്പം തൊട്ട് തന്നെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ താല്പര്യം ഇപ്പോഴും നമ്മൾ നിലനിർത്തുന്നത് അതൊരു പ്രധാന മാർഗ മാർഗം അതുകൂടി തന്നെയാണ് കൃഷി.
വൈറ്റ് കോ വൈ വൈറ്റ് കോളർ ജോബിൻ്റെ പുറകെ പോകുന്ന ഒരു സമൂഹം ആയി ആണ് നമുക്ക്.
ആ
അതിനകത്ത് കൃഷിയിലേക്കുള്ള ഒരു യുവാക്കളുടെ ഒരു താല്പര്യം എങ്ങനെയാണ്
പുതുതലമുറ കടന്നു വരുന്നത്.
പുതുതലമുറ കടന്നു വരുന്നത്?
താങ്കൾ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ ഈ വൈറ്റ് ആ ഒരു സാഹചര്യം അല്ലല്ലോ ഇന്നത്തെ നമ്മുടെ ഈ പ്രത്യേകിച്ച് നമ്മുടെ ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമ്മുടെ സാമ്പത്തിക ക്രൈസിസും അങ്ങൊക്കെ അതിന് ഒരുപാട് പുതിയ നമ്മളെ ബിസിനസ് മേഖലയിലൊക്കെ ഉണ്ടായിട്ടുള്ള അതിന് കുതിച്ചുചാട്ടം എന്നല്ല, അതിൻ്റെ ഒരു പിന്നിലേക്ക് പോക്കും ആ ഓഹരി വിപണി അങ്ങനെയൊക്കെ ഉള്ള ഒരു തലമുറ ആയിരുന്നു. ആ തലമുറയൊക്കെ മാറിക്കൊണ്ട് ഒരു പുതിയ നമ്മുടെ ഒരു കേരളത്തെ അല്ലെങ്കിൽ പുതിയൊരു രാജ്യത്തെ സൃഷ്ടിക്കുന്നത് അതൊരു കാർഷിക മേഖലയിലൂടെ മാത്രമേ
ഈ ലോ ലോക്ക്ഡൗണൊക്കെ അതിന് ആളുകളെ ചിന്തിപ്പിക്കാൻ കുറേ കാരണമായിട്ടുണ്ട്.
ആ ചിന്തിപ്പിച്ച കാരണങ്ങളായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് ഒരു കാർഷിക മേഖലയ്ക്ക് ഒരു പുത്തനുണർവ് നൽകിയിട്ടുണ്ട്. യുവാക്കളും എല്ലാ ആളുകളും അത് സ്വാഗതാർഹമാണ്. യുവാക്കൾ തന്നെയാണ് സ്വാഭാവികമായിട്ടും കടന്നു വരുന്നത്. ക്ഷീര കർഷകരായാലും നെൽകൃഷിയായാലും പച്ചക്കറിയായാലും ഒക്കെ യുവാക്കളുടെ ഒരു സാന്നിധ്യം നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഈ കാലത്ത് നമുക്ക് കാണാൻ കഴിയും.
നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് വരാം. അപ്പോൾ കൃഷിയും തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഒരുമിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും
രണ്ടിലും നല്ല ശ്രദ്ധ വേണമെന്നുള്ളതാണല്ലോ.
രണ്ടിലും ശ്രദ്ധയുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കഴിയുന്നുണ്ട്.
എങ്ങനെ ആദ്യഘട്ടത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചോ? വീടുകളിലൊക്കെ കയറി തുടങ്ങിയോ?
ഓ തീർച്ചയായിട്ടും നമ്മൾ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് നമ്മുടെ സ്ഥാനാർത്ഥി പാർട്ടി നമ്മുടെ പാർട്ടി തീരുമാനിച്ച ഉടൻ തന്നെ നമ്മുടെ എല്ലാ വീടുകളിലും നമ്മൾ രണ്ട് റൗണ്ടോളം നമുക്ക് ആ വീടുകളുമായിട്ടുള്ള അവിടെ വോട്ടർമാരെ നമ്മൾ സമീപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ് നമുക്ക് ഉള്ളത്.
ആ പഞ്ചായത്ത് ആയിരിക്കുന്ന സമയത്ത് ജനപ്രതിനിധിയായിരുന്നു. ഇപ്പം മത്സരിക്കുമ്പോൾ ഒരു തവണ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു നഗരസഭ ആവുന്ന ഘട്ടത്തിൽ. നഗരസഭ ആയതിനു ശേഷം മത്സരിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം എന്താ തോന്നിയിട്ടുള്ളത്?
പുതുതായിട്ട് നഗരസഭയായിട്ട്
ആ കഴിഞ്ഞ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു, അപ്പോൾ ഉണ്ടായൊരു അനുഭവം ഇപ്പോഴും വീണ്ടും മത്സരിക്ക മത്സരരംഗത്തുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മത്സരരംഗത്ത് നഗരസഭയ്ക്ക് ഫസ്റ്റ് ഘട്ടത്തിൽ മത്സരിച്ച സമയത്ത് നമ്മുടെ വാർഡിലല്ല, നമ്മൾ ഇരുപത്തിരണ്ടാം വാർഡ് താഴങ്ങാടി ഭാഗത്താണ് നമ്മൾ മത്സരിച്ചിരുന്നത്. ആ ഒരു മത്സരം നമ്മൾ പുതിയ ഈ പഴയ വാർഡ് മെമ്പർ പഴയ ഗ്രാമപഞ്ചായത്തായിരുന്നുള്ള എൻ്റെ പ്രദേശത്താണ് ഇപ്പോൾ മത്സരരംഗത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്, അത് ജനങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ വളാഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു വാർഡ് എന്നുള്ള ഒരു ഉണ്ട്. സർക്കാരിൻ്റെ വിവിധ ഏജൻസികളിൽ നിന്ന് നമുക്ക് ഫണ്ട് ലഭ്യമാക്കാൻ നമുക്ക് ഈ വാർഡിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ജനങ്ങൾ നോക്കിക്കാണുമെന്നാണ് കാണുന്നത്.
യുവ പ്രതിനിധിയായിട്ടാണ് മത്സരിക്കുന്നത്. യൂത്ത് ലീഗിൻ്റെ വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ അമരക്കാരൻ കൂടിയാണ് താങ്കൾ. ആ അർത്ഥത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാരിനെതിരായുള്ള സമരങ്ങളൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പും സംസ്ഥാന രാഷ്ട്രീയവും തമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഉള്ള ചർച്ചകൾ, നാട്ടിലെ ചർച്ചകളൊക്കെ എങ്ങനെയാണ്? സജീവമാണോ? സംസ്ഥാന സർക്കാരിനെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും സജീവമായിട്ട് നാട്ടിൻപുറത്ത് നമ്മുടെ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ താങ്കൾ സൂചിപ്പിച്ചത് നമ്മൾ യുവജന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രതിപക്ഷ റോളിൽ കൈകാര്യം ചെയ്യുന്നു. നിരവധി സമരങ്ങൾ സർക്കാരിനെതിരെ ഈ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടന്ന കാലഘട്ടമാണ് ഈ സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിനെതിരെ. തീർച്ചയായിട്ടും ആ സമരങ്ങളുടെയൊക്കെ ഒരു പരിപൂർണ്ണ ഫലം എന്നുള്ള നിലക്ക് നമുക്ക് ഓരോന്ന് കാണാനുണ്ട്. ഇപ്പോൾ ഒടിയേരി കൊടിയേരി അടക്കം നമ്മൾ രാജിവെച്ചൊരു സാഹചര്യം രോഗ ഇതിൻ്റെ ഭാഗമാണെങ്കിൽ പോലും അതൊരു നിലവിലെ അദ്ദേഹത്തിൻ്റെ മകനുമായുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോ വിഷയങ്ങളിലും ഇപ്പോൾ സ്വർണ്ണക്കടത്തായാലും അങ്ങനെയുള്ള വിവിധ വിഷയങ്ങളിലൊക്കെ നടക്കുന്നു.
ഇതൊക്കെ നാട്ടിൽ ചർച്ച, തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ചർച്ചയാകുന്നുണ്ട് എന്നാണ്.
ആ തീർച്ചയായിട്ടും അതൊക്കെ ചർച്ച ചെയ്യണം.
പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കടന്നുവരവ് അറിയാലോ, അപ്പോൾ ആ അർത്ഥത്തിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? കാരണം നമുക്കറിയാം ലോക്ക്ഡൗൺ ആണ്, സോറി മഹാമാരിയുടെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വീടുകളിൽ കയറി ചെന്ന് വോട്ട് ചോദിക്കലൊക്കെ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രചരണ പ്രവർത്തനങ്ങളിലൊരു
തീർച്ചയായിട്ടും നമ്മൾ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് നമ്മുടെ വോട്ട് ചോദിക്കാൻ ഹൗസ് ക്യാമ്പയിനുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീടുകളിപ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ മാത്രമേ വീടുകളിൽ ഹൗസ് ക്യാമ്പയിൻ നടത്തുന്നുള്ളൂ. പിന്നെ സ്ക്വാഡുകളൊക്കെ ഉണ്ട്, മൂന്ന് നാല് ആളുകൾ. സർക്കാർ ഉദ്ദേശിച്ച പ്രകാരം സർക്കാർ എന്താണോ ആ മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡ പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. സോഷ്യൽ മീഡിയയുടെ വലിയൊരു സാഹചര്യത്തിലാണ്, സോഷ്യൽ മീഡിയ വലിയൊരു സാഹചര്യം നമുക്കുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ആ പ്രചരണം മിക്കവാറും സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുതിയ യുവാക്കളും മിക്കവാറും നമ്മൾ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളാണ് നോക്കിക്കാണുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ സോഷ്യൽ മീഡിയ ആണ് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു പരിധി വരെ സോഷ്യൽ മീഡിയയുടെ ഒരു ഘടകം അതിലുണ്ട്.
ഓക്കെ, ഞാൻ നേരത്തെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അമരക്കാരനായിട്ടുള്ള മുജീബ് ആലസിയോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്. കാരണം യുവാക്കൾ കൂടുതലായിട്ട് എന്താ പറയുക തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി വരുന്നു. മുസ്ലിം ലീഗ് ഇത്തവണ എടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു, മൂന്ന് തവണ മത്സരിച്ച് ജനപ്രതിനിധിയായ ആളുകൾ ഇത്തവണ മത്സരിക്കേണ്ടതാണ്. ആ തീരുമാനത്തെ യൂത്ത് ലീഗിൻ്റെ ഒരു ഭാരവാഹി നിലയ്ക്ക് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
യൂത്ത് ലീഗിൻ്റെ ഒരു ഭാരവാഹി നിലക്ക് ചില ആ സംസ്ഥാന കമ്മിറ്റി എടുത്ത ഒരു തീരുമാനം പൂർണ്ണമായി അതിനോട് യോജിക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരുപാട് പുതിയ ആളുകൾക്ക് അവസരം നൽകാനുണ്ട്. മുസ്ലിം കമ്മിറ്റീൻ്റെ ഒരു സർക്കുലർ തന്നെ അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ മൂന്ന് പ്രാവശ്യം ജനപ്രതിനിധിയായ ആളുകൾ എന്ത് ചെയ്യാൻ തൽക്കാലം മത്സരിക്കണ്ട എന്നുള്ള തീരുമാനം, പുതിയ ആളുകൾക്ക് അവസരം നൽകുക. അതോടൊപ്പം തന്നെ യുവാക്കളെ ഏറ്റവും കൂടുതൽ ഈ ജനപ്രതിനിധി ഈ ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ താങ്കൾക്കറിയാം, നമ്മൾ ജില്ലാ പഞ്ചായത്തിലാണൊക്കെ യുവാക്കളാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു വിഷയം നമ്മൾ വിദ്യാർത്ഥി സംഘടനയിൽ പോലും ആളുകളെ പരിഗണിച്ച ഒരു കാലഘട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു ആ ഒരു തീരുമാനം. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും നല്ലൊരു തീരുമാനമായി നോക്കിക്കാണുന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
ഓക്കെ, ആ അർത്ഥത്തിൽ യുവാക്കളുടെയൊക്കെ ഒരു പിന്തുണ എങ്ങനെയാണ് മൊത്തത്തിൽ? അത് തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നുണ്ടോ? അതായത് ഗുണകരമായിട്ട് തന്നെ അത്?
തീർച്ചയായിട്ടും ആ യുവാക്കളുടെ ഇപ്പോഴത്തെ ഒരു ആ വരവ്, ആ പൊതുരംഗത്തേക്കുള്ള വരവ് തീർച്ചയായിട്ടും ആ പാർട്ടിക്കും അതുപോലെ അതുപോലെ സമൂഹത്തിനും നമ്മുടെ നാടിനൊക്കെ ഗുണകരമാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഓക്കെ, ഏകദേശം എത്ര വീടുകളുണ്ട് നമ്മളിപ്പോൾ ഇപ്പോൾ മത്സരിക്കുന്ന ഈ ഡിവിഷനകത്ത്?
ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപതിൻ്റെ അടുത്തുള്ള വീടുകൾ ഈ ഡിവിഷനിൽ.
പുതിയ വോട്ടർമാരുടെയൊക്കെ ഒരു കടന്നുവരവ് എങ്ങനെയാണ്?
പുതിയ വോട്ടർമാർ, ന്യൂ വോട്ടർമാർ ഈ വാർഡിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം പുതിയ ന്യൂ വോട്ടർമാർ നമ്മുടെ വാർഡുകളിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിപ്പറ്റിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കൃഷി സ്ഥലത്താണ്. ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്.
ആ കൃഷി കൃഷി അതാണ് ആ വീടിൻ്റെ മുന്നിലുള്ള ഭാഗങ്ങളാണ് കൃഷി.
ഏത് വിത്താണ്?
പൊന്മണിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
വെള്ള സൗകര്യം, അത് അതുപോലെ ഇപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഈ വാർഡിനകത്തുണ്ടോ?
അടിസ്ഥാന കൃഷി ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു മെമ്പർ കൗൺസിലർ ഉണ്ടായിരുന്നു. ആ കൗൺസിലറുടെ പ്രവർത്തനത്തെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്, പ്രവർത്തനങ്ങൾ നടത്തിയതിനെ കുറിച്ച്?
തീർച്ചയായിട്ടും ഒരു ഗ്രാമപഞ്ചായത്ത് മാറി നഗരസഭയായുള്ള ഒരു ബുദ്ധിമുട്ട് ഓഫീസ് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് നമ്മൾ നഗരസഭയ്ക്ക് ഉണ്ടായിരുന്നാൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് നഗരസഭയാണ് വളാഞ്ചേരിനെ സംബന്ധിച്ചോളം. അവരൊരു സ്ത്രീ എന്നുള്ളൊരു പരിമിതിക്കനുസരിച്ച് പരമാവധിയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ ബാക്കി കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാലോ, മുഴുവൻ പ്രവർത്തനങ്ങളൊന്നും ഏറ്റെടുത്ത് കഴി നടക്കാൻ സാഹചര്യം.
വരും കാലങ്ങളിലൊക്കെ ഏറ്റെടുത്ത് നടക്കാനുള്ള വിശ്വാസമുണ്ട്.
ഓക്കെ, ക്യാമ്പയിൻ എങ്ങനെയാണ്? ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള ആളുകളൊക്കെ നേതാക്കന്മാർ വരുമോ? മണ്ഡലം നേതാക്കളൊക്കെ പങ്കെടുത്ത് തുടങ്ങിയോ?
അല്ലേ, അതിൻ്റെ പ്രഥമ ഘട്ടങ്ങൾ തുടങ്ങിയിട്ടുള്ള മുനിസിപ്പൽ സമ്മേളനങ്ങളും അതുപോലെ തന്നെ നിയോജകമണ്ഡലം സമ്മേളനത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല, കൺവെൻഷനിലേക്ക് പോയിട്ടില്ല.
കൺവെൻഷൻ
പഞ്ചായത്ത് യു ഡി എഫിൻ്റെ മുനിസിപ്പൽ കൺവെൻഷൻ കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഓരോ ഭാഗത്തും കൺവെൻഷനൊക്കെ നടത്തി നമ്മൾ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ. പിന്നെ ഇപ്പോൾ ഒരു ജീവിതം ഒരു പരിചയപ്പെടുത്താവോ? വിവാഹം കഴിഞ്ഞു, കുട്ടികൾ ഒക്കെ എങ്ങനെയാണ്, മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരൂര് ചെറിയ പറപ്പുറം എന്ന ദേശത്തു നിന്നാണ്. ഭാര്യയുടെ പേര് ഷാഹിന എന്നാണ്. മൂന്ന് മക്കളുണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. ഒരാൾക്ക് എട്ട് വയസ്സായി, ഒരാൾ അഞ്ച് വയസ്സായി, ഒരാൾ രണ്ടര വയസ്സായിട്ടുള്ളൂ. വീട്ടിലെ ഉപ്പ ഉമ്മ അങ്ങനെ.
എല്ലാവരും ഒരു എന്താണ് തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും മത്സരിക്കുമ്പോൾ ഉള്ളൊരു ഒരു പിന്തുണ എങ്ങനെയാണ് അവർ പറയുന്നത്, എന്താണ്?
തീർച്ചയായിട്ടും കുടുംബത്തിൽ നിന്ന് നല്ല പിന്തുണയാണ് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നത്.
സി എം റിയാസ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമുക്കൊപ്പം പങ്കുവച്ചത്. കുറേ കാര്യങ്ങൾ ചെയ്യണം, ഈ ഈ നാടിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന യുവാവ് കൂടിയാണ് അദ്ദേഹം. ഒപ്പം അദ്ദേഹം കൃഷിയിൽ വലിയ താല്പര്യം കാണിക്കുന്നു എന്ന് ഒരു എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.